ബഹുമാന്യനായ Palakkad M L A Shri Rahul Mankoottam അവർകളെ സ്വാമിജി അനുമോദിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് അദ്ദേഹത്തെ ഭാഗവത സപ്താഹത്തിൻ്റെ സമാപന ചടങ്ങിലെ ഉദ്ഘാടകനായി സ്വാമിജി അനുമോദിക്കുന്നത്. ഉദ്ഘാടന ഭാഷണം നടത്തുവാനായി പ്രിയപ്പെട്ട M L A Shri Rahul Mankoottam അവർകളെ ക്ഷണിക്കട്ടെ.
ഏറ്റവും ബഹുമാന്യനായ സ്വാമിജി അടക്കം ഭക്തിസാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നമസ്കാരം. കഴിഞ്ഞ എട്ട് ദിവസക്കാലമായി ഭഗവാന്റെ നാമം കൊണ്ട് മുഖരിതമായ ഒരന്തരീക്ഷമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഭഗവാനെ എവിടെ പോയാൽ കാണാം എന്ന ചോദ്യത്തിന് നമ്മുടെ നന്മ നിറഞ്ഞ പ്രവൃത്തിയിൽ നമ്മുടെ മനസ്സിലേക്ക് നോക്കിയാൽ ഭഗവാനെ കാണാം എന്ന സന്ദേശമാണ് ഈ ശ്രീമദ് ഭാഗവത പാരായണത്തിലൂടെയും മറ്റും നമ്മൾ ആർജിച്ചെടുക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിവ്. കാരണം എല്ലായിടത്തും ഉള്ളതാണ് ഭഗവാൻ. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എവിടെ നിൻ്റെ ഭഗവാൻ എന്ന ചോദ്യം തൻ്റെ മകനോട് ചോദിച്ചത് ഹിരണ്യകശിപുവാണ്. അപ്പോൾ മകൻ പറഞ്ഞു, ഭഗവാൻ എല്ലായിടത്തുമുണ്ട്, തൂണിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് ഹന്ത പൂണ്ട ഹിരണ്യകശിപു ഓരോ തൂണും ഇങ്ങനെ ഇടിച്ചു നിരത്താൻ തുടങ്ങി, എവിടെ നിൻ്റെ ഭഗവാൻ എന്ന് ചോദിച്ചിട്ട്. കാരണം തൻ്റെ സഹോദരനെ മഹാവിഷ്ണു കൊന്നതിൻ്റെ, വരാഹാവതാരം എടുത്തുകൊണ്ട് കൊന്നതിൻ്റെ വലിയ വൈരാഗ്യത്തോടു കൂടിയിട്ടാണ് ഹിരണ്യകശിപു മകനെ മകൻ്റെ നേരെ ഇങ്ങനെ ആക്രോശിക്കുന്നത്. അപ്പം മകൻ പറഞ്ഞും പോയി, എല്ലാ തൂണിലും തുരുമ്പിലും ഭഗവാനെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് പറഞ്ഞും പോയി. അപ്പോൾ ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് വരദാനം നേടിയതിൻ്റെ അഹങ്കാരത്തോടു കൂടിയിട്ടാണ് ഭഗവാനെ വെല്ലുവിളിക്കാനായിട്ട് ഈ രാക്ഷസൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. വലിയ വരദാനമാണ് കിട്ടിയത്. അമരത്വം വരമായിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, ആർക്കും അമരത്വം വരമായി തരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ മരിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നെ മനുഷ്യനും കൊല്ലാൻ പാടില്ല, മൃഗവും കൊല്ലാൻ പാടില്ല, പകലും കൊല്ലാൻ പാടില്ല, രാത്രിയും കൊല്ലാൻ പാടില്ല, ഭൂമിയിലും കൊല്ലാൻ പാടില്ല, ആകാശത്തും കൊല്ലാൻ പാടില്ല. അങ്ങനെ ഒരു കാരണവശാലും താൻ മരിക്കുവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി എങ്ങനെയൊക്കെ മരിക്കപ്പെടുവാൻ കൊല്ലപ്പെടുവാൻ സാധ്യതയുണ്ടോ, ആയുധം ഉപയോഗിച്ച് കൊല്ലാൻ പാടില്ല എന്ന് വരം വാങ്ങിച്ചു. എങ്ങനെയൊക്കെ ആലോചിച്ചാലും ഒരു കാരണവശാലും താൻ കൊല്ലപ്പെടില്ല എന്ന ഉത്തമമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാക്ഷസൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അപ്പോഴാണ് ഇങ്ങനെ തൂണുകളിങ്ങനെ ഇടിച്ച് നിരത്തി ഇടിച്ച് നിരത്തി വരുമ്പോൾ ഒരു തൂണിലേക്ക് ഈ ഗദ ഇങ്ങനെ ഓങ്ങുമ്പോൾ ആ തൂണ് പിളർന്നിട്ട് നരസിംഹാവതാരമായി ഭഗവാൻ അവതരിക്കുകയാണ്. നരസിംഹാവതാരമാകുമ്പോഴുള്ള പ്രത്യേകത, മനുഷ്യനുമല്ല മൃഗവുമല്ല, കൊല്ലാനായി ഉപയോഗിക്കുന്ന സമയം അതാണ് നമ്മൾ ഈ ഈ സന്ധ്യാസമയം എന്നൊക്കെ പറയുന്നത്. പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നൊരു സമയം സന്ധ്യാസമയമാണ്. പകലുമല്ല രാത്രിയല്ല. ഭൂമിയിൽ വെച്ച് കൊല്ലാൻ പാടില്ല, ആകാശത്ത് വെച്ച് കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നരസിംഹാവതാരം ഇങ്ങനെ മടിയിൽ ഇങ്ങനെ കിടത്തി. ആയുധം വെച്ച് കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ കൈയുടെ നഖം വെച്ചിട്ടാണ് ഇങ്ങനെ നെഞ്ചു പിളർത്തി ആ രാക്ഷസനെ കൊല്ലുന്നത്. അപ്പോൾ ഭഗവാൻ എവിടെയെന്ന ചോദ്യത്തിനോടുള്ള മറുപടിയാണ് തൂണിലും തുരുമ്പിലും നമ്മുടെ ഉള്ളിലും എല്ലാം ഉള്ളതാണ് ഭഗവത് ചൈതന്യം. അത് തന്നെയാണ് ഈ എട്ട് ദിവസക്കാലമായിട്ടുള്ള ഭാഗവത പാരായണത്തിലൂടെയും മറ്റും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദർശനം. വ്യാസമഹർഷിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീമദ് ഭാഗവതം രചിക്കുന്നത്. മഹാഭാരതം രചിച്ചിട്ട് പൂർണ്ണ തൃപ്തിയില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ തൃപ്തനല്ല, മഹാഭാരതം രചിച്ചു കഴിഞ്ഞു, എനിക്കൊരു പൂർണ്ണ തൃപ്തിയിലേക്ക് എത്താൻ കഴിയുന്നില്ല, അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് നാരദ മഹർഷിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം കൊടുക്കുന്ന ഉപദേശമാണ് ശ്രീമദ് ഭാഗവതം എഴുതുക എന്ന് പറയുന്നത്. അങ്ങനെ വ്യാസമഹർഷിയുടെ അവസാന കാലത്ത് ആണ് അദ്ദേഹം ശ്രീമദ് ഭാഗവതം എഴുതുന്നത്. ഈ ഭാഗവത കഥ ഈ ഏഴ് ദിവസമായി കേട്ടിരിക്കുന്ന ആദ്യത്തെ ആളുകൾ നമ്മളാരുമല്ല, പരീക്ഷിത് രാജാവാണ്. ഏഴ് ദിവസം എടുത്തിട്ടും മഹാഭാഗവത ശ്രീമദ് ഭാഗവതം ഇങ്ങനെ കേട്ടിരിക്കുന്ന അടക്കമുള്ള ഈ പുരാണ സംഭവങ്ങൾ നമ്മളോട് ഇന്നത്തെ കാലത്ത് ആവർത്തിക്കുന്നതിൻ്റെ രത്ന ചുരുക്കം നമ്മുടെ ഉള്ളിലൊരു രാക്ഷസനുണ്ട്. നമ്മുടെ ഉള്ളിലെ രാക്ഷസൻ ചിലപ്പോൾ ക്രൗര്യമുഖത്തോടുകൂടി നീണ്ട ദ്രംഷ്ടകളോടുകൂടി വലിയ നഖങ്ങളോടുകൂടി സർവചരാചരങ്ങളെ വെല്ലുവിളിച്ച് നടക്കുന്ന ഒരാളായിരിക്കില്ല. നമ്മുടെ ഉള്ളിലെ രാക്ഷസൻ എന്ന് പറയുന്നത് ഞാനെന്ന അഹങ്കാര പദമാണ്, ആ അഹന്തയാണ്. ആ അഹന്തയെ ഇല്ലാതാക്കുവാൻ, ആ ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പുണ്യമായ കർമ്മ കർമ്മങ്ങളിൽ നമ്മളിങ്ങനെ നിരന്തരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഇവിടെ നിരന്തരമായി നാമജപങ്ങളാൽ മുഖരിതമാകുന്നു, നിരന്തരമായി ഇങ്ങനെ കഥകൾ കേൾക്കുന്നു, പുരാണങ്ങൾ കേൾക്കുന്നു. നമ്മൾ കേൾക്കുന്ന പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും മഹത്തായ പുരാണമാണ് കഴിഞ്ഞെട്ട് ദിവസക്കാലമായി നിങ്ങൾ ഇങ്ങനെ നിരന്തരമായി കേട്ടുകൊണ്ടിരുന്നത്. പതിനെണ്ണായിരം ശ്ലോകത്തോടു കൂടിയ ലോകത്തിലെ തന്നെ ഏറ്റവും ഉത്കൃഷ്ടമായ പുരാണങ്ങളിലൊന്ന്, ഏറ്റവും സമ്പൂർണമായ പുരാണങ്ങളിലൊന്ന് എന്ന് നാം വിശ്വസിക്കുന്ന ഗ്രന്ഥമാണ് നമ്മളിങ്ങനെ നിരന്തരമായി കേട്ടത്. അപ്പോൾ ആ കേട്ടതിൻ്റെ നന്മ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ ഓരോ ദിവസവും കുറച്ച് കുറച്ച് കുറച്ച്, ഇവിടെ അർച്ചനകളൊക്കെ നടത്തും. യഥാർത്ഥ അർച്ചന എന്ന് പറയുന്നത് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ്. ഭഗവാന് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ അർച്ചന നമ്മളെ തന്നെ സമർപ്പിക്കുക. നമ്മളെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ അസുര ദുഷ്ടചിന്തകളെ ഇല്ലാതെയാക്കി സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ പാതയിലൂടെ നമ്മൾ നമ്മളെ തന്നെ ആ സംശീകരിക്കുന്ന രൂപത്തെയാണ് നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ തേടി നമ്മൾ എവിടെയെങ്കിലും പോകണ്ട, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു എന്നുള്ള പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നമ്മൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ കല്ലും മുള്ളും കാനനപാതയുമൊക്കെ താണ്ടി മലയേറ്റം കഴിഞ്ഞ് നമ്മൾ മലയ്ക്ക് മുകളിലേക്ക് എത്തുമ്പോൾ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? തത്വമസി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ നീയാകുന്നു, ഞാനും നീയും ഒന്നാകുന്നു എന്നാണ് ഈ കല്ലും മുള്ളും കാനനപാതയും മലയും താണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഞാനും നീ ഒന്നാകുന്നു. ആ ഞാനും നീ ഒന്നാകുന്നു, ഞാൻ തൻ ഞാനും നീയും ദൈവം തന്നെയാണ് എന്ന് പറയുന്ന ആ ചിന്ത നമുക്കുണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള ആ ദുർഘടമായ പാത, ആ ദുർഘടമായ പാതയിലൂടെ നമ്മൾ കടന്നെത്തി നാം നേടേണ്ടുന്ന അറിവതാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഈശ്വരീയ ദർശനങ്ങളടങ്ങിയ ഭക്തിസാന്ദ്രമായ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടത്. അത് ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. സ്വാമി അടക്കമുള്ള ആളുകളുടെ ഏറ്റവും ഭക്തി നിറഞ്ഞ ഏറ്റവും അറിവുകളാൽ സമ്പന്നമായിട്ടുള്ള പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിലെ നന്മ ഇനിയുള്ള കാലത്തെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് അത് പ്രതിഫലിപ്പിക്കുവാൻ കഴിയണം. ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തോൻ അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ദൈവത്തെ ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ ഏറ്റവും ആവശ്യം അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ അവനെ കണ്ട് അവൻ്റെ വിഷമത്തെ അകറ്റുവാൻ നമുക്ക് തോന്നുന്നില്ല എങ്കിൽ അടുത്ത് നിൽക്കുന്ന ആ അനുജനെ കാണാൻ അക്ഷികൾ, കണ്ണുകളില്ലാത്ത നിങ്ങൾക്ക് അരൂപനായ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തിയാണ് നമ്മുടെ ദൈവം, നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ആളുകളാണ് നമ്മുടെ ദൈവസങ്കല്പങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ ഉള്ള ജീവിതം ചെറിയ ജീവിതമാണ്. നമ്മുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ അഹങ്കാരമൊക്കെ ഉണ്ടാവും, ഞാനെന്തോ സംഭവമാണ് എന്നൊക്കെയുള്ള തോന്നലുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നും, ഞാൻ ഈ നാടിൻ്റെ ജനപ്രതിനിധിയല്ലേ, എം എൽ എ അല്ലേ, രണ്ട് ലക്ഷം ആളുകൾ എന്നെ തിരഞ്ഞെടുത്തല്ലേ എന്നൊക്കെ തോന്നും. നമ്മുടെ ശരീരത്തിനകത്ത് നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു വൈറസ് വിചാരിച്ച് ഇല്ലാതാക്കാൻ കഴിയുന്നതാണ് എൻ്റെ നിങ്ങളുടെ ജീവിതം, അല്ലേ? ഇപ്പോൾ ലോകത്തെല്ലായിടത്തും ഇങ്ങനെ ക്യാൻസർ വ്യാപിച്ചുകൊണ്ടിരിക്കുക. ഇതിന് കാരണഹേതുവാകുന്നതിനെ, ആ കാരണത്തെ നമുക്ക് നഗ്ന നേത്രം കൊണ്ട് കാണാൻ കഴിയില്ല. മൈക്രോസ്കോപ്പിക് ലെൻസ് ഉപയോഗിച്ചാൽ പോലും കാണാൻ കഴിയാത്ത ഒരു കാരണം കൊണ്ട് തീരുന്നതാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം എന്നുള്ളൊരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണം, അല്ലേ? നമുക്ക് എപ്പോഴും ഉണ്ടാകണം. നമ്മൾ നമ്മൾ നമ്മളെപ്പോഴും നമ്മളെപ്പറ്റി ഇങ്ങനെ ബോധവാന്മാരായി നമ്മൾക്ക് നമ്മൾ മഹാഭൂരിപക്ഷ ആളുകൾ നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് വേണ്ടി ജീവിച്ചോ, പക്ഷേ നമുക്ക് വേണ്ടി ജീവിക്കുന്ന ആ ജീവിതം മറ്റൊരാൾക്ക് ഒരു പ്രയാസം ഉണ്ടാകാതിരിക്കുവാൻ പരമാവധി ആളുകൾ. ഇപ്പം ജൈനമത സന്യാസിമാരുടെ ഒരു ജീവിതമുണ്ട്. ജൈനമത സന്യാസിമാർ ഒരു മാസ്ക് ഉപയോഗിക്കാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ഒരു കീടാണുവിനെ പോലും തങ്ങളാൽ ഉപദ്രവം ചെയ്യുവാൻ പാടില്ല എന്ന ചിന്തയിലാണ് ചില ജൈനമത സന്യാസിമാർ മാസ്ക് വെച്ചുകൊണ്ടാണ് എപ്പോഴും നടക്കുന്നത്. അത് അവരുടെ ഒരു ഒരു വിശ്വാസമാണ്. അതിൻ്റെ ശാസ്ത്രീയതയിലേക്കല്ല ഞാൻ പോകുന്നത്. അപ്പം അങ്ങനെ നമ്മളാൽ ഒരു ജീവജാലവും ഈ പ്രകൃതിയും കഷ്ടപ്പാട് അനുഭവിക്കുവാൻ പാടില്ല എന്ന ഒരു ബോധ്യത്തിൽ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ നന്മ നിറഞ്ഞ കർമ്മങ്ങൾ നമ്മൾ നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ നമ്മളതിൻ്റെ ഫലത്തെപ്പറ്റിയൊന്നും നമ്മൾ ബോധവാന്മാരാകേണ്ട. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവുക. അതിനപ്പുറമുള്ള ഫലത്തെപ്പറ്റി നമ്മൾ ബോധവാന്മാരാകണ്ട. നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾക്ക്, സത്കർമ്മങ്ങൾക്ക്, നമ്മുടെ ആ സത്കർമ്മങ്ങൾക്കുള്ള ഫലം ഈശ്വരൻ തന്നെ നമുക്ക് തരും. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനയുടെ ഗുണം ഈ നാടിനാകെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വേദസാരമായ ശ്രീമദ് ഭാഗവതാമൃതത്തിൻ്റെ തത്വത്തെ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ള പ്രഭാഷണമായിരുന്നു അങ്ങയുടേത്. നന്ദി രാഹുൽജി.